Welcome to Garam Masala, the magic spices of cooking. Bread pocket. ഇതിനുവേണ്ടി നമുക്ക് സിമ്പിൾ chicken filling തയ്യാറാക്കാം, അല്ലെങ്കിൽ നമുക്ക് ഷവർമ filling ഉപയോഗിച്ചാലും മതി. ഞാനിവിടെ sweet and spicy chicken filling ആണ് തയ്യാറാക്കുന്നത്. ഏത് filling വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതിനുവേണ്ടി നമുക്കൊരു പാനിലോട്ട് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടാക്കിയെടുക്കാം. ഇതിനുവേണ്ടി നമുക്ക് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള 2 ടേബിൾ സ്പൂൺ ഇഞ്ചി, 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി, 2 പച്ചമുളക്, ഒരു സവാള, ഒരു തക്കാളി ഇവ എടുക്കാം. ആദ്യം നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇവ ചേർക്കാം. നമുക്കിതിനെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് സവാള ചേർക്കാം. ഒരല്പം ഉപ്പ് കൂടെ ചേർത്ത് നമുക്കിതിനെ നന്നായി വഴറ്റിയെടുക്കാം. ഈ സവാള സോഫ്റ്റ് ആയി വരുമ്പോൾ നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കണം. ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളിയാണിത്. ഇതിനെ കൂടെ വേവിച്ചെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ക്യാപ്സിക്കമാണ് ചേർക്കേണ്ടത്. 2 ടേബിൾ സ്പൂൺ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള റെഡ് ക്യാപ്സിക്കമാണ് ഞാനിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിനെ കൂടെ ചേർത്ത് നമുക്ക് നന്നായി വേവിച്ചെടുക്കാം. അടുത്തതായി നമുക്ക് 1/2 കപ്പ് ബോൺലെസ് chicken ചേർക്കാം. 2 പിഞ്ച് garam masala, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇവ ചേർത്ത് വേവിച്ചെടുത്തിട്ടുള്ള ചിക്കനാണിത്. നമുക്കിതിനെ പാനിലോട്ട് ചേർക്കാം. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഈ മസാലയുമായി chicken ഒന്ന് ചേരണം. ഇനി ഇതിലോട്ട് നമുക്ക് കാശ്മീരി ചില്ലി പൗഡർ ചേർക്കാം. 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണിത്. ഈ പൗഡറിന്റെ റോസ്മെൽ പോകുന്നത് വരെ നമുക്കിതിനെ ഇളക്കാം. അടുത്തതായി നമുക്ക് ടൊമാറ്റോ കെച്ചപ്പാണ് ചേർക്കേണ്ടത്. 2-3 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് ചേർക്കാം. നമ്മുടെ ഫില്ലിങ്ങിന് മധുരം നൽകുന്നത് ഈ ടൊമാറ്റോ കെച്ചപ്പാണ്. നമുക്കിതിനെ നന്നായി ഇളക്കിയെടുക്കാം. ഒരൽപ്പം ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള മല്ലിയില കൂടെ ചേർത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഒരു മുട്ട എടുക്കാം. ഈ മുട്ടയെ നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അടുത്തതായി നമുക്ക് 6 സ്ലൈസ് ബ്രെഡാണ് എടുക്കേണ്ടത്. ഈ ബ്രെഡിനെ ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ മുറിച്ചെടുക്കാം. ഒരു ഗ്ലാസ് ഉപയോഗിച്ചോ അല്ലെങ്കിൽ കുക്കീസ് കട്ടർ ഉപയോഗിച്ചോ ഇതിനെ മുറിച്ചെടുക്കണം. ഇനി നമുക്ക് Bread Pocket തയ്യാറാക്കാം. നമുക്ക് 2 Bread സ്ലൈസ് എടുക്കാം. ഇതിനെ ഒന്നിനു മുകളിലായി മറ്റൊന്നായി അടുക്കി വെക്കാം. ഇനി നമ്മൾ നേരത്തെ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ടയിലൊന്ന് മുക്കിയെടുക്കണം. മുട്ട കൊണ്ട് നന്നായി കവർ ചെയ്യണം, അല്ലെങ്കിൽ Bread സ്ലൈസസ് മാറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അടുത്തതായി നമുക്കിതിനെ Bread ക്രംസ് കൊണ്ട് കവർ ചെയ്യാം. 6 സ്ലൈസ് ബ്രെഡിലോട്ട് അര കപ്പോളം Bread ക്രംസ് വേണ്ടിവരും.
ഇനി നമുക്ക് അടുത്ത 2 Bread സ്ലൈസ് എടുക്കാം. ഇതിനെ നമുക്ക് മുട്ടയിൽ മുക്കാം. ഇനി Bread ക്രംസ് കൊണ്ട് കവർ ചെയ്യാം. ഇവിടെ ഞാൻ എടുത്തിട്ടുള്ള 6 Bread സ്ലൈസ് കൊണ്ട് 3 Bread കട്ട്ലറ്റ് തയ്യാറാക്കാം. ഇനി നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കണം. ഇതിനുവേണ്ടി നമുക്ക് എണ്ണ ചൂടാക്കിയെടുക്കാം. നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഓരോ Bread കട്ട്ലറ്റായി മാറ്റാം. ഇതിനെ നമുക്ക് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് ഫ്രൈ ചെയ്യണം. ഇതിന്റെ പുറം ഭാഗം ഒന്ന് ഫ്രൈ ആയി വന്നാൽ മാത്രം മതി, കരിഞ്ഞു പോകരുത്. നമ്മുടെ Bread ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിതിനെ എണ്ണയിൽ നിന്ന് മാറ്റാം. ഇതുപോലെ നമുക്ക് അടുത്ത Bread കട്ട്ലറ്റ് കൂടെ ഫ്രൈ ചെയ്യാം. ഇനി നമുക്ക് Bread പോക്കറ്റിനെ അസംബിൾ ചെയ്യാം. നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള Bread Pocket, അതുപോലെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള chicken filling, ഇവ രണ്ടും റെഡിയാണ്. ഇനി നമുക്ക് ഒരു Bread കട്ട്ലറ്റിനെ എടുക്കാം. ഇതിനെ 2 പീസായി മുറിച്ചെടുക്കാം. ഇതിന്റെ അകത്ത് വേണം നമുക്ക് filling വെക്കാൻ. നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള മസാലയിൽ നിന്നും ആവശ്യാനുസരണം ഇതിന്റെ അകത്ത് നമുക്ക് ഫിൽ ചെയ്യാം. ഈ സ്പേസ് നിറയുന്നത് വരെ നമുക്ക് ഫിൽ ചെയ്യണം. നമ്മുടെ ഒരു Bread Pocket തയ്യാറായിട്ടുണ്ട്. ഇതിന് നല്ല വലുപ്പം വന്നിട്ടുണ്ട്. Bread സ്ലൈസസ് വിട്ടു പോകാതെ ഫിൽ ചെയ്യാൻ ശ്രദ്ധിക്കണം. ഇതുപോലെ നമുക്ക് അടുത്ത പീസ് കൂടെ ഫിൽ ചെയ്യാം. നമുക്കിതിലോട്ട് ആവശ്യാനുസരണം filling വെക്കണം. നമുക്ക് എല്ലാ പീസുകളെയും ഫിൽ ചെയ്യാം. അങ്ങനെ നമ്മുടെ easy and tasty bread pocket തയ്യാറായിട്ടുണ്ട്. ഇവിടെ ഞാൻ sweet and spicy chicken masala വെച്ചാണ് ഈ Bread Pocket തയ്യാറാക്കിയെടുത്തിട്ടുള്ളത്. നമുക്കിതിനെ ചൂട് ചായയുടെ കൂടെ സെർവ് ചെയ്യാം. Thank you.